I think എനിക്ക് തോന്നുന്നു ഞാനത് പല സ്റ്റേജസിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്നപ്പം സാറിനോട് അഭിനയിക്കുമ്പം അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴും നമ്മളൊരു സീൻ ഡിസ്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ സിനിമയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളതും ഞാൻ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നതും സാർ എങ്ങനെയാണ് ഓഡിയൻസ് പെർസ്പെക്റ്റീവിലെല്ലാം കാണുന്നതെന്നുള്ളതാണ്. അതായത് ആക്ട് ചെയ്യുമ്പോഴാണെങ്കിലും എന്തൊക്കെ അതിനകത്ത് ഡയലോഗ് വരുന്നു, എന്തൊക്കെ പരിപാടികൾ വേണം എന്നുള്ള ഒരു ഐഡിയ ഉണ്ടല്ലോ. ഇപ്പം ഞാൻ അല്ലെങ്കിൽ ഞാൻ പലരെയും കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ മിക്കപ്പോഴും ഞാനൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ഈ ആക്ടേഴ്സിന്റെ പെർസ്പെക്റ്റീവിൽ അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് കൺവിൻസിങ് ആയിട്ട് അത് ചെയ്യാൻ പറ്റുക, അവരെങ്ങനെയാണ് അത് വിഷൻ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ he thinks from an audience perspective. അതെനിക്ക് ഭയങ്കര ന്യൂ ആയിരുന്നു. ആൻഡ് അതായത് ഒരു വ്യക്തമായ ഒരു ധാരണയുണ്ട് ഏത് എങ്ങനെ എവിടെ കൊടുക്കണം, എന്താണ് പരിപാടി എന്നുള്ളത്. അപ്പോ അതെനിക്ക് എന്താ പറയാ, അതൊരു ഭയങ്കര സ്റ്റാർ മെറ്റീരിയൽ പരിപാടിയല്ലേ സത്യം പറഞ്ഞാൽ. കാരണം സ്റ്റാർ എന്ന് പറയുമ്പോൾ നമ്മൾ ആക്ടിങ് പരിപാടി മാത്രമല്ലാണ്ട് എല്ലാം ഇൻക്ലൂഡ് ചെയ്യണം, ഈ വിത്ത് ഓഡിയൻസ് അവർ കണക്ട് ചെയ്യാൻ പറ്റണം. So I felt that.
ഇപ്പൊ ഇദ്ദേഹത്തിന് ഈ ജിംകാരിയുടെ ഒരു മാനറിസങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രജനീകാന്ത് മാനറിസങ്ങൾ ചെയ്യുമ്പോൾ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ഒബ്ജക്ട്സ് വെച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ മമിതയുടെ മുടിയും ഇതൊക്കെ വെച്ചിട്ട് സ്റ്റേജിൽ ചെയ്ത കാര്യങ്ങളൊക്കെ ഭയങ്കര ആ ഒരു ലൈക്കബിലിറ്റി ഫാക്ടർ ഉണ്ടല്ലോ മാനറിസങ്ങൾ വെച്ചിട്ടുള്ളത്. അത് ഓൺ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കാണാൻ അല്ലെങ്കിൽ ഒപ്പം നിൽക്കുമ്പോൾ ഇദ്ദേഹം ഈ മാനറിസങ്ങളൊക്കെ ചെയ്തിട്ട് കൂടിയാണല്ലോ ആക്ട് ചെയ്യുന്നത്.
അതെ അതെ,
അത് കാണുന്ന ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അത് ഭയങ്കര അത് എന്നിട്ട് ഇത് ആദ്യം കണ്ട ദിവസം ഫോൺ ഫ്ലിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കുന്നത് ഞാൻ ആദ്യത്തെ ലൈക്ക് ഷൂട്ടിന്റെ കുറച്ച് നാളിൽ ഞാൻ കണ്ടത് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങനത്തെ പരിപാടി ഉണ്ടല്ലോ ഇതിനകത്ത് എന്നുള്ള രീതിയിൽ ഞാൻ അത് ചോദിച്ചു പഠിച്ചു ഈ ഫോൺ ഫ്ലിപ്പ് ചെയ്യാനൊക്കെ.
ഫ്ലിപ്പ് ചെയ്യാൻ അറിയാം.
ആ ഏകദേശം.
<laughs>